കേരള മുസ്‌ലിം ജമാഅത്തിന്റെ കേരളയാത്ര "മനുഷ്യർക്കൊപ്പം ജില്ലായാത്ര പൊന്നാനിയിൽ നിന്നാരംഭിക്കും.
വെസ്റ്റ് ജില്ലാ യാത്ര പൊന്നാനിയിൽ നിന്ന് ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷിക സെന്റിനറി ആഘോഷത്തിന്റെ ഭാഗമായി കേരള മുസ്‌ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റിയുടെ ആഘോഷത്തിന്റെ സമാപനമായി നടക്കുന്ന "മനുഷ്യർക്കൊപ്പം" എന്ന പ്രമേയത്തിൽ നടക്കുന്ന കേരള യാത്ര 2026 ജനുവരി 1 മുതൽ 17 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന ഈ യാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വെസ്റ്റ് ജില്ലാ യാത്ര ഈ വരുന്ന 24-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാട് അബ്ദുറഹ്മാൻ ദാരിമി നേതൃത്വം നൽകുന്ന ജില്ലാ യാത്രയുടെ ഉദ്ഘാടന സമ്മേളനം സോൺ പ്രസിഡന്റ് സയ്യിദ് സീതിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ കേന്ദ്ര മുശാവറ അംഗം ഹസൻ ബാഖവി പല്ലാർ ഉദ്ഘാടനം ചെയ്യും. IPB director Majeed Ariyallur പ്രമേയ പ്രഭാഷണം നടത്തും. സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ, മുഹമ്മദ് ഖാസിം കോയ സാഹിബ് തുടങ്ങിയ സംഘടനാ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും സംബന്ധിക്കും. ഇതിന്റെ ഭാഗമായി ഡിസംബർ 22, 23 തീയതികളിലായി പൊന്നാനി സോൺ സംഘടിപ്പിക്കുന്ന സന്ദേശയാത്ര പുറങ്ങിൽ നിന്നും പാലപ്പെട്ടിയിൽ നിന്നും ആരംഭിച്ച് 60 യൂണിറ്റുകളിൽ പര്യടനം നടത്തി കുണ്ടുകടവ് ജംഗ്ഷനിലെ സമ്മേളന നഗരിയിൽ സമാപിക്കും.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Kanthapuram ഉസ്താദ് ശൈഖുന സുൽത്താൻ ഉലമ എല്ലാ നിലയിലും അള്ളാഹു താല അനുഗ്രഹിച്ച ഒരു പ്രഗത്ഭ, എല്ലാവർക്കും മനുഷ്യ സ്നേഹികൾ, ലോകത്ത് മനുഷ്യ സ്നേഹിയുണ്ടോ അത് കാന്തപുരത്തിന് സ്നേഹിക്കുന്നവരാണ്. ശത്രുക്കളായ ആയാൽ പോലും അത് വല്ലാത്തൊരു അനുഗ്രഹത്തിന്റെ ഉടമയാണ്. അപ്പോൾ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടിയൊരു സമൂഹത്തിനും മറ്റുള്ള എല്ലാവർക്കും കിട്ടിയൊരു നിധിയാണ് കാന്തപുരം ഉസ്താദ് എന്ന് തന്നെ പറയാം. 4000 കുടുംബ അനാഥ യത്തീമക്കളെ കൈപ്പിടിച്ച് ഉയർത്തി ലോകത്ത് സമ്മാനിച്ച ഡോക്ടറായിക്കൊണ്ടും എഞ്ചിനീയർമാരായിക്കൊണ്ടും എയർപോർട്ട് എയർലൈൻസിന്റെ ഉദ്യോഗസ്ഥന്മാരായിക്കൊണ്ടും ഒരുപാട് പൊന്നുമക്കൾ, യത്തീമക്കൾ ആ കുടുംബത്തെ സംരക്ഷിക്കപ്പെടുന്ന ഒരു മഹാ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ലോകത്ത് കാന്തപുരത്തിന് കഴിച്ചേക്കാൻ പറ്റിയ ഒരാളില്ല. അപ്പോൾ അത് <clears throat> നമുക്കുള്ള സമയം ഇപ്പോൾ 92 93-മത്തെ വയസ്സായ ഉസ്താദിന്. അപ്പോൾ ചോദിക്കും, എന്താണ് ആ വെളിച്ചം ഇനിയും ലോകത്ത് കാണട്ട പ്രകാശം നിങ്ങൾക്കറിയാം. നിമിഷപ്രിയയുടെ വിഷയത്തെ സംബന്ധിച്ച് ആ വിധി മാറ്റിവെക്കാൻ കാരണക്കാരൻ AP ഉസ്താദ് തന്നെയാണ്. അത് വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അത്രയും ഒരുപാട് എല്ലാ മേഖലയിലും ഉസ്താദിന് കയ്യൊപ്പുണ്ട്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിൽ ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട് പല മേഖലകളിലായിട്ട്. ലക്ഷക്കണക്കിന് ആളുകൾ കാന്തപുരത്തിന്റെ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ജീവിക്കുന്നുണ്ട്, കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. ആ നേതാവിൻ്റെ ഉപയാത്രയാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ നടത്തുന്നത്. ഈ വരുന്ന 24-ാം തീയതി കുണ്ടൂർ ജംഗ്ഷനിൽ. തിരൂരാണ്, ജനുവരി 8-ാം തീയതിയാണ് തിരൂർ. അത് സുൽത്താനും നേരിട്ട് വരും. അപ്പം അതൊരു സമാധാനത്തിൻ്റെയും എല്ലാ രാഷ്ട്രീയക്കാരുടെയും ഇപ്പം അടുത്ത് നിങ്ങൾക്കറിയാം മലേഷ്യയിലെ പ്രത്യേകമായ ഫ്ലൈറ്റ്, അതെന്താ ഉസ്താദിൻ്റെ മഹത്തമായ എല്ലാ മദ്ഹബ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ എല്ലാ ഇമാമികളെയും വിവരങ്ങളെ സെക്കൻഡ് മറുപടി പറയാൻ പറ്റിയ ലോകം അറിയപ്പെടുന്ന ഒരു മഹാൻ ഈ കാന്തപുരം ഉസ്താദ് തന്നെയാണ് ഉലമാന്റെ ഇടയിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിനെ എല്ലാ മേഖല മലേഷ്യ ഗവൺമെൻറ് പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് കൊടുത്തത് 2 തവണ പോകും. അപ്പോൾ ആ ലോകരാഷ്ട്രങ്ങൾക്ക് എല്ലാ മേഖലയിലും ഉസ്താദിനെ പിന്നെ നമ്മുടെ ജോർദാനിലെ അബ്ദുള്ള രാജാവിൻ്റെ ഉത്തമ സുഹൃത്താണ്. അവരുടെ ട്രസ്റ്റിൻ്റെ അഡ്വൈസറും കൂടിയാണ് ഉസ്താദ്. അങ്ങനെ പല മേഖലയിൽ പല ഭാഗത്തുമായിട്ട് ഉസ്താദിൻ്റെ സമീപനം നേതാവ്. അത് നാട്ടിനാണ്, ഭാരതത്തിനാണ് അത് ഗുണം ചെയ്യുന്നത്. ഉസ്താദിന് നന്മ മുഴുവൻ ഭാരതത്തിന് വിളഞ്ഞെടുക്കുകയാണ് പല മേഖലയിലും. ഇപ്പം ഉദാഹരണം പറയാം, പഞ്ചാബ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, കാശ്മീർ, അതുപോലെ ത്രിപുര, പശ്ചിമ ബംഗാൾ, വടക്കേ ഇന്ത്യയിൽ UP അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും ഒത്തിണങ്ങുന്ന വിദ്യാഭ്യാസവുമായും ആത്മീയമായിട്ടും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഉസ്താദ് അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ പരിപാടി വിജയിപ്പിക്കേണ്ടത് പത്രധർമ്മത്തിൻ്റെ പേരിൽ സഹോദരങ്ങളായ നിങ്ങളുടെ കയ്യൊപ്പ് അത് നിർബന്ധമാണ്.
Exclusive special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
എന്ന ശ്രദ്ധേയമായ ഒരു പ്രമേയം കേരള മുസ്ലിം ജമാഅത്ത് സ്റ്റേറ്റ് കമ്മിറ്റി ഉയർത്തിപ്പിടിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം 1926-ൽ രൂപീകൃതമായ സമസ്ത അത് ഈ 2026-ന് 100 വർഷം തികയാണ്. അപ്പോൾ ആ വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന ശ്രദ്ധേയമായ പ്രമേയം ഉയർത്തിപ്പിടിച്ച് കേരള യാത്ര എതിരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് നടത്തപ്പെടുന്നത്. അതിൻ്റെ ഉപയാത്ര അല്ലെങ്കിൽ ജില്ലാ യാത്ര നമ്മുടെ പൊന്നാനിയിൽ നിന്ന് 24-ാം തീയതി ബുധനാഴ്ച 3 മണിക്ക് സമാരംഭം കുറിക്കുകയാണ്. ഈ കേരള യാത്രയുടെ ഭാഗമായി സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് 100-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായി 100 ഇന പദ്ധതികളുണ്ട്. ഓരോ ജില്ലയിലും, കേരളത്തിലല്ല, ഓരോ ജില്ലയിലും 100 ആംബുലൻസ്, 100 സാന്ത്വന കേന്ദ്രങ്ങൾ, 100 മിനി മെഡിക്കൽ സെൻറ്റർ, 100 ഡയാലിസിസ് യൂണിറ്റ്, 100 ദാറുൽ ഖൈർ, അതായത് പാവപ്പെട്ടവർക്കുള്ള ഭവന നിർമ്മാണം, ഇങ്ങനെ 100 ആംബുലൻസ് തുടങ്ങിയ എല്ലാം 100 ഇന പദ്ധതികളാണ്. അത് കേരളത്തിലല്ല, ഓരോ ജില്ലയിലും പ്രഖ്യാപിക്കുകയാണ്. പ്രഖ്യാപിക്കപ്പെടുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തപ്പെടുകയോ ഏതെങ്കിലും അതുമായി ഈ 100-ാം വാർഷിക മഹാസമ്മേളനമായി നടത്തപ്പെടുകയാണ്. അപ്പോൾ അതിലേക്ക്, ആ യാത്രയിലേക്ക്, അതിൻ്റെ ഉപയാത്ര, അതിൻ്റെ ഉദ്ഘാടന യാത്രയിലേക്ക് കുണ്ടടവ് ജംഗ്ഷനിൽ നടക്കുന്ന ഈ വരുന്ന 24-ാം തീയതി ബുധനാഴ്ച 3 മണിക്ക് ശബ്ദം കേൾക്കുന്ന എല്ലാ മനുഷ്യരെയും, അതാണ് മനുഷ്യർക്കൊപ്പം, എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. 3 മണിക്ക് എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.